സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്
നിങ്ങളുടെ കൈവശം ഒരു സെന്റ് ഭൂമിയെങ്കിലും ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ തീരുമാനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി സമകാലികം ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. റവന്യൂ വകുപ്പിന് കീഴിൽ എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആകുമ്പോഴേക്കും രൂപത്തിൽ എ ടി എം കാർഡ് മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡ് എല്ലാവർക്കും വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ഒരു വ്യക്തിയുടെ വസ്തുവിനകത്തുള്ള കെട്ടിടങ്ങൾ, ടാക്സ്, ഭൂമിയുടെ തരം, വിസ്തൃതി തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ, വിശദാംശങ്ങൾ രേഖപ്പെടുത്തുന്ന കാർഡാണ് നിലവിൽ വരുന്നത്. ഈ കാർഡിലേക്ക് ഉൾക്കൊള്ളാകുന്ന മറ്റു വിവരങ്ങൾ കൂടി ഇപ്പോൾ പരിശോധിച്ചു വരികയാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് നയത്തിന്റെ ഭാഗമായി നാനൂറ്റി മുപ്പത്തിയെട്ട് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നടന്നു വരികയാണ്. സർവേയുടെ മൂന്നാം ഘട്ടം ഫെബ്രുവരി മാസം പതിനാലോടെ ആരംഭിക്കും. എന്റെ ഭൂമി ഇന്റഗ്രേറ്റഡ് പോർട്ടൽ പരിധിയിൽ ആയിരം വില്ലേജുകളിൽ ഈ വർഷം അവസാനമാകുമ്പോഴേക്കും പ്രവർത്തനക്ഷമമാകുന്ന പ്രവർത്തികളാണ് നടന്നു വരുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ ഡിജിറ്റൽ സർവേ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ സർവേ ജീവനക്കാർക്ക് വേണ്ടി കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരം ദേശീയ ശില്പശാല നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടന്നു വരുന്നതായും മന്ത്രി വ്യക്തമാക്കി. ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ വേഗത്തിലാക്കും. ഇരുപത്തിയഞ്ച് സെന്റ് വരെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കി. ലൈഫ് പദ്ധതി പ്രകാരം വീട് വെക്കുന്നവർക്ക് പ്രത്യേക അനുവാദം നൽകുകയും ഡാറ്റാ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമി സംബന്ധമായ വിഷയങ്ങൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി അവലോകന യോഗം ചേർന്നു വരുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേയിലൂടെ അധിക ഭൂമി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ടൈറ്റിലാക്കുന്നതിന് മുമ്പ് ടാക്സ് അടക്കാൻ അനുവാദം നൽകുന്ന ഉത്തരവ് വില്ലേജുകളിൽ നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരുന്നതായും മന്ത്രി വ്യക്തമാക്കി. പട്ടയം തരമാറ്റൽ, മിച്ചഭൂമി, ഡിജിറ്റൽ സർവേ തുടങ്ങിയ വിഷയങ്ങളിലെ പുരോഗതിയാണ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം വിലയിരുത്തുന്നത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് അടുത്ത ഒരു വർഷത്തിൽ പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ ഓരോ മാസം തിരിച്ച് ചിട്ടപ്പെടുത്തൽ, അതിദരിദ്രർക്ക് ഭൂമി കണ്ടെത്തൽ, ഭൂമി വിതരണം തുടങ്ങിയ കാര്യങ്ങളും വേഗത്തിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മൂന്ന് മേഖലകൾ തിരിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തിയൊക്കെ നടക്കുന്നത്. ഇപ്പോൾ മൂന്ന് മേഖലകളുടെ അവലോകന യോഗമാണ് ചേരുന്നത്. മേഖലാ യോഗങ്ങൾക്ക് ശേഷം വില്ലേജ് ഓഫീസർമാരുടെ പ്രത്യേകമായ യോഗവും അത്തരത്തിൽ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.